റുവാണ്ടയ്ക്കും കോങ്കോയ്ക്കും ഉഗാണ്ടയ്ക്കും ഇടയിലാണ് വിശാലമായ വോൾക്കാനോസ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് അഗ്നിപർവ്വതങ്ങൾക്കിടയിൽ കിടക്കുന്ന ഈ വനസാമ്രാജ്യം അന്യം നിന്ന് പോകാറായ മൗണ്ടൻ ഗൊറില്ലകളുടെ അവസാന തുരുത്തായിരുന്നു. പല്ലിനും നഖത്തിനും ഇറച്ചിക്കും തോലിനും വിനോദത്തിനുമായി മില്യൺ കണക്കിന് മൃഗങ്ങൾ വധിക്കപ്പെട്ടിട്ടുള്ള ഈ ഇരുണ്ട വനമേഖലയ്ക്ക് പറയാൻ നിരവധി ദുരന്തകഥകളുണ്ട്. റുവാണ്ടൻ വംശീയ കലാപവേളയിൽ ഏറെക്കുറെ നശിപ്പിക്കപ്പെട്ട ഈ പരിസ്ഥിതി മേഖല ഇപ്പോൾ മുറിവുകൾ ഉണങ്ങി പൂർവ്വസ്ഥിതി പ്രാപിച്ച് വരുന്നതേയുള്ളൂ. ഈ കാട്ടിനുള്ളിൽ ഒരു സെമിത്തേരിയുണ്ട്. വേട്ടക്കാരാൽ വധിക്കപ്പെട്ട മൗണ്ടൻ ഗൊറില്ലകളെ അടക്കിയിരിക്കുന്ന ഇവിടെയൊരു മനുഷ്യ സ്ത്രീയെ കൂടി സംസ്കരിച്ചിരിക്കുന്നു. dian fossey എന്ന അമേരിക്കൻ വനിതയുടെ കല്ലറയായിരുന്നു അത്. പതിനെട്ട് വർഷങ്ങൾ ഗൊറില്ലകളെ സംരക്ഷിക്കുവാൻ അവരുടെ കൂടെ കൂടി അവരെ പോലെ തന്നെ ജീവിച്ച dian fossey അവസാനം അതേ കാരണങ്ങൾ കൊണ്ട് തന്നെ അജ്ഞാതരുടെ കയ്യാൽ വധിക്കപ്പെട്ടു. സത്യത്തിൽ ഫോസെ ഒരു ഗവേഷകയോ യാത്രികയോ അല്ലായിരുന്നു. ആഫ്രിക്ക കാണാൻ വന്ന് ഗൊറില്ലകളെ അറിയാതെ സ്നേഹിച്ച് അവസാനം അവരുടെ കൂടെ തന്നെ ജീവിച്ച ഒരു മൃഗസ്നേഹിയായിരുന്നു അവർ. ഫോസെ മൈക്കനോ പർവ്വതത്തിൻ്റെ താഴ്വാരങ്ങളിൽ എത്തുമ്പോൾ അവിടം വേട്ടക്കാരുടെ ഒരു പറുദീസയായിരുന്നു. ഒരിക്കൽ ഒരു വേട്ട നേരിട്ട് കണ്ട അവർ പക്ഷേ ഞെട്ടിപ്പോയി. ഒരു റുവാണ്ടൻ പ്രഭുവിനു വേണ്ടി ഒന്നോ രണ്ടോ കുട്ടി ഗൊറില്ലകളെ വേട്ടയാടുകയായിരുന്നു ചിലർ. പക്ഷേ ഇരുപതോളം മുതിർന്ന കുരങ്ങുകളെ കൊന്ന ശേഷമാണ് ഒരു കുട്ടി ഗൊറില്ലയെ അവർക്ക് തൊടാനായത്. ഇത് ഫോസയെ ശരിക്കും കരയിപ്പിച്ചു. അന്നു മുതൽ വേട്ടക്കാരോട് യുദ്ധം പ്രഖ്യാപിച്ച അവർ പിന്നെ തിരികെ പോയില്ല. മലകളുടെ അടിവാരങ്ങളിൽ ചെറുകുടിലുകൾ കെട്ടി അവിടെ അവർ താമസമാക്കി. കൂട്ടിന് ചില നാട്ടുകാരെയും അവർക്ക് കിട്ടി. ഒരു അമേരിക്കൻ വനിത കുരങ്ങുകളെ സംരക്ഷിക്കാൻ കൊടുംകാട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നു എന്ന് കേട്ട ചില ഗവേഷകരും ലേഖകരും അവരെ സന്ദർശിക്കുവാൻ അവിടെ എത്തി. വേട്ടക്കാർക്കെതിരെ ഒരു ചെറു ഗ്രൂപ്പ് ഉണ്ടാക്കിയ അവർ വേട്ടക്കാരെ തന്നെ വേട്ടയാടാൻ തുടങ്ങി. എന്നാൽ വേട്ടക്കാരുടെ ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥർ പക്ഷേ അവരെ സഹായിച്ചില്ല. അതിനാൽ തന്നെ അവർ അവരുടേതായ വഴികൾ കണ്ടെത്തി. ഫോസ രൂപീകരിച്ച സംഘം ശരിക്കും മറ്റൊരു വേട്ട സംഘം തന്നെ ആയിരുന്നു. സർവവിധ ആയുധങ്ങളുമായി കാട്ടിൽ കറങ്ങി നടക്കുന്ന അക്രമകാരികളെ നേരിടാൻ അതേ രീതിയിൽ തന്നെ ഫോസയും സംഘവും തയ്യാറായി. ഒരു വർഷം മാത്രം ആയിരത്തോളം വേട്ടക്കാരെയാണ് അവർ പിടികൂടി അധികൃതർക്ക് കൈമാറിയത്. ഇതിനിടെ ഫോസെ ഗൊറില്ലകളുമായി ചങ്ങാത്തത്തിലായി.
തിരിച്ചറിയാൻ വേണ്ടി കുരങ്ങുകളുടെ സംഘങ്ങൾക്കും പ്രധാന കുരങ്ങുകൾക്കും അവർ പേരിട്ടു. അവരിൽ ഫോസയുടെ പ്രിയങ്കരനായിരുന്നു ഡിജിറ്റ് എന്ന ഗൊറില്ല. പന്ത്രണ്ട് വയസ്സുള്ള ഒരു ഗൊറില്ല യുവാവായിരുന്നു ഡിജിറ്റ്. പക്ഷേ ഇതിനോടകം ഫോസെ മേഖലയിൽ ഹീറോയിൻ ആകുന്നതിന് പകരം വെറുക്കപ്പെട്ട ആളായി മാറുകയാണ് ചെയ്തത്. വേട്ട കൊണ്ട് ജീവിച്ചവരും അവരുടെ ബന്ധുക്കളും ജയിലിലായവരും അതിനാൽ തന്നെ പട്ടിണിയിലായവരും ഫോസയ്ക്കെതിരെ തിരിഞ്ഞു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഫോസയുടെ പ്രിയങ്കരനായ ഡിജിറ്റ് വേട്ടക്കാരുടെ ആക്രമണത്തിൽ വധിക്കപ്പെട്ടു. തൻ്റെ കുടുംബത്തെ രക്ഷിക്കുന്നതിനിടയിലാണ് ആഴത്തിലുള്ള പരിക്കുകളേറ്റ് ഡിജിറ്റ് കൊല്ലപ്പെട്ടത്. വേട്ടക്കാർ അവൻ്റെ രണ്ട് കൈപ്പത്തികളും അന്ന് വെട്ടിയെടുത്തു. ഇതെല്ലാം അന്ന് ഫോസയുടെ സമനില തെറ്റിച്ചു എന്ന് അന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. പിടികൂടിയ വേട്ടക്കാരെ വളരെ മോശമായ രീതിയിലാണ് ഫോസയും കൂട്ടരും കൈകാര്യം ചെയ്യുന്നത് എന്ന ആരോപണം അന്ന് ഉയർന്നു വന്നു. വേട്ടക്കാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന കൊച്ചുകുട്ടികൾക്ക് പോലും ഫോസെ പാഠം പഠിപ്പിക്കാനെന്ന പേരിൽ കനത്ത ശിക്ഷകൾ കൊടുത്തു എന്ന് ചിലർ ആരോപിച്ചിരുന്നു. എന്തായാലും ശത്രുക്കളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വന്ന ഫോസെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തി ആറാം തീയതി കൊല്ലപ്പെട്ടു. കാട്ടിനുള്ളിലെ കുടിലിനുള്ളിൽ മരിച്ചു കിടക്കുമ്പോൾ അവർക്ക് അൻപത്തിമൂന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇത് ആര് എന്തിന് ചെയ്തു എന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി അവശേഷിക്കുന്നു. ഒരു മൃഗസ്നേഹിക്ക് മൃഗങ്ങളെ മാത്രമേ സ്നേഹിക്കാൻ പറ്റൂ. പക്ഷേ ഒരു മനുഷ്യസ്നേഹിക്ക് മനുഷ്യനെയും മൃഗങ്ങളെയും സ്നേഹിക്കാൻ കഴിയും എന്നാണ് ഫോസയെക്കുറിച്ച് ചിലർ അന്ന് അഭിപ്രായപ്പെട്ടത്. ഗൊറില്ലാസ് ഇൻ the mist ഫോസയെക്കുറിച്ചുള്ള ഒരു ഹോളിവുഡ് സിനിമയായിരുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഈ വീഡിയോ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.